ഹലോ, അപ്പോൾ ഇന്ന് ഞങ്ങളിത് ഈ മലയൊക്കെ കയറി കയറി ഞങ്ങളൊരു പാലസ് കാണാൻ പോണതാണ് കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ചെറിയൊരു പാലസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അത് കാണാമെന്ന് വെച്ചു കേട്ടോ. പക്ഷേ അത് കാണാൻ പോകാനായിട്ടുള്ള മലകയറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില്ലറയല്ലായിരുന്നു. ഈ മല ഫുള്ള് താണ്ടി താണ്ടി കയറി വേണം കേട്ടോ പോകാനായിരുന്നു കേട്ടോ ഇരുന്നത്. എന്നാലും രസമുണ്ടായിരുന്നു. അന്ന് വലിയ തണുപ്പുണ്ടായിരുന്നില്ല, കാറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളതേ ഇങ്ങനെ കണ്ട നല്ല കാറ്റെന്ന് വെച്ചാൽ നല്ല കാറ്റുണ്ട്. അപ്പം ഞങ്ങളതേ പാലസ് കാണാൻ പോവേണ് കേട്ടോ.
This is not a Christmas, this is not a Christmas song. This is not a Christmas, this is not a Christmas song. The Christmas tree's on fire, Santa's holding the lighter. My parents are both liars. I got gifts but one subscribers. Thanks for the candy basket. Oh God, another jacket. My stocking's filled with acid. Am I dreaming? What just happened? This is not a Christmas, this is not a Christmas song. This is not a Christmas, this is not a Christmas song. This is not a Christmas, this is not a Christmas song. This is not a Christmas, this is not a Christmas song. My neighbors compete to see who can put up more blinding lights. The kids all wish away the month cause they want presents in sight. This year had me so mad, I've been bad, got coal that is sitting under my tree. I think that my Christmas has died. This is not a Christmas, this is not a Christmas song. This is not a Christmas, this is not a Christmas song. This is not a Christmas, this is not a Christmas song. This is not a Christmas, this is not a Christmas song. When I was just a boy, Christmas brought so much joy. Couldn't wait for the presents and laughter. I couldn't sleep late at night, looking for Santa with lights. Those are the memories I still remember. Then I became a man, lost sight of who I am. But right in front of me was the answer. Cause on Christmas I feel joy, and I turn back to a boy. The answer is to stay young forever. This is not a Christmas, this is not A Christmas song. This is not a Christmas. This is not a Christmas song. This is not a Christmas. This is not a Christmas song. This is not a Christmas. This is not a Christmas song.
സത്യം പറഞ്ഞാൽ ഒരു വീഡിയോ ഒന്നും എടുക്കരുത്, ഫോട്ടോ ഒന്നും എടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അഥവാ എടുക്കണമെങ്കിൽ അവരുടേതായ രീതിയിൽ അവരെന്തെങ്കിലും എടുത്തു തരും, അങ്ങനെയൊക്കെ എന്നല്ലാണ്ട് നമ്മുടെ അടുത്ത് എടുക്കരുതെന്നൊക്കെ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവർ കാണാത്ത രീതിയിലാണ് ഞാൻ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിരുന്നത് കേട്ടോ. നമുക്ക് ചില സ്ഥലത്ത് കംപ്ലീറ്റ് റെസ്ട്രിക്റ്റഡ് ആയിരുന്നു കേട്ടോ. ചില സ്ഥലത്ത് പിന്നെ അവർ ഇത് ചെയ്യുമായിരുന്നു. ഫുള്ളും എടുത്തിട്ടില്ല, കംപ്ലീറ്റ് റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള സ്ഥലത്ത് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അന്നത്തെ ഒരാഴ്ചയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സുക്കർ വോഹയായിട്ടുള്ള രീതിയിലാണ് അവർ ഇത് ചെയ്തിരുന്നത്. അതായത് നമ്മുടെ കണ്ടോ സുക്കർ ചോക്ലേറ്റുകൾ, ഈ സുക്കർ ടൈപ്പ് അങ്ങനത്തെ സാധനങ്ങൾ, അതായത് ഷുഗർ ടൈപ്പ് സാധനങ്ങളൊക്കെ വെച്ചിട്ട് അങ്ങനെ ഒരു ഒരാഴ്ച അങ്ങനത്തെ ഒരു ഫെസ്റ്റിവൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പിള്ളേർക്ക് നടന്ന് നടന്ന് വിഷമിക്കുമ്പോൾ പിള്ളേർക്ക് എൻ്റർടൈൻമെൻറ്റ് ചെയ്യാനായിട്ട് അങ്ങനത്തെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. എൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ വ്യൂ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ വീണ്ടും ഇങ്ങനെ ഞങ്ങൾ കണ്ടിന്യൂ ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ പിന്നെയും നമുക്ക് എടുക്കാം. ചില സ്ഥലമൊന്നും ഒട്ടും നമുക്ക് വീഡിയോ ഫോട്ടോ എടുക്കരുതെന്നും പറഞ്ഞ് അവിടെ ആൾക്കാർ തന്നെ നിൽപ്പുണ്ട് കേട്ടോ, അതെടുക്കാൻ പാടില്ലെന്നും പറഞ്ഞുകൊണ്ട്. ഇതൊക്കെ നമുക്ക് പിന്നെയും കുഴപ്പമില്ല, എടുക്കായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ വേഗം വേഗം ഓരോന്നൊക്കെ എടുത്തുകൊണ്ടിരുന്നതാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട് കേട്ടോ. ശരിക്കും നല്ല കിടിലനായിരുന്നു കാണാനായിട്ട്. ഞങ്ങൾ കയറിയപ്പോൾ വിചാരിച്ചില്ല ഇത്രയുണ്ടെന്ന്. അപ്പോൾ അത്രയുള്ളൂ. ബൈ.